നാഗ്പൂർ കലാപത്തിന് പിന്നിൽ ബംഗ്ലാദേശ് ബന്ധം കണ്ടെത്തി മഹാരാഷ്ട്ര പോലീസ്. 97 വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതിൽ കൂടുതലും ബംഗ്ലാദേശ് IP അഡ്രസിൽ നിന്നാണെന്ന് സൈബർ സെൽ വിഭാഗം സ്ഥിരീകരിച്ചു. ഔറംഗസേബുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ നാഗ്പൂരിൽ നടന്ന കലാപത്തിൽ ഉൾപ്പെട്ട 200 പേരെ നാഗ്പൂർ പോലീസ് ഇതുവരെ തിരിച്ചറിഞ്ഞു.
ഹിന്ദുക്കൾ സംഘടിച്ച് ഖുറാൻ കത്തിച്ചു എന്ന തലത്തിലടക്കം 97 വ്യാജ വാർത്തകളാണ് നാഗ്പൂർ കലാപത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചത് വഴി ബംഗ്ലാദേശ് ബന്ധമാണ് നാഗ്പൂർ പോലീസിന്റെ സൈബർ വിഭാഗം കണ്ടെത്തിയത്. വ്യാജ വാർത്തകൾ മിക്കതും പ്രചരിച്ചത് ബംഗ്ലാദേശ് IP അഡ്രസ്സുള്ള കമ്പ്യൂട്ടറുകളിൽ നിന്നാണെന്നും സ്ഥിരീകരിച്ചു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതും അത് കലാപത്തിലേക്ക് വഴിവെച്ചതുമായി ബന്ധപ്പെട്ട 4 FIRകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. കലാപത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് പേരെ തിരിച്ചറിഞ്ഞു. ഇവരിലൂടെ 1000-ലധികം കലാപകാരികളെ കണ്ടെത്താനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. 18 ടീമുകളായി തിരിഞ്ഞ് ഇതിനായുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. മാർച്ച് 17-ന് രാത്രിയിലാണ് നാഗ്പൂരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കലാപം അഴിച്ചുവിട്ടത്. 30-ലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്ത അക്രമികൾ ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾക്ക് തീയിട്ടു. മൈനോറിറ്റീസ് ഡെവലപ്മെന്റ് പാർട്ടി നേതാവ് ഫഹീം ഷമീം ഖാനാണ് കലാപത്തിന്റെ സൂത്രധാരനെന്ന് കണ്ടെത്തിയ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ജനം, ഡൽഹി.